കഴിഞ്ഞ തിങ്കളാഴ്ച സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ഡോക്ടർ അബ്ദുള്ള ബാസിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കുസാറ്റ് പരിസരത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. അടുത്ത മാസം വെള്ളി, രണ്ടാം ശനി, ഞായർ തീയതികളിൽ മംഗലാപുരത്ത് വെച്ച് നടക്കുന്ന ഇരുപത്തി ഒൻപതാമത് പ്രോഫ്കോൺ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനത്തിൻ്റെ ഭാഗമായി കേരളത്തിനുടനീളം പ്രൊഫഷണൽ ക്യാമ്പസുകളിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുമുള്ള ക്യാമ്പസുകളിലൊക്കെ പ്രീ പ്രോഫ്കോൺ മീറ്റുകൾ നടന്നു വരികയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച കുസാറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിസരത്ത് നടന്ന പ്രോഗ്രാമിൽ വളരെ ഭംഗിയായി കുട്ടികൾ ആസൂത്രണം ചെയ്ത് നടത്തിയ പ്രോഗ്രാം വളരെ ബാലിശമായ രീതിയിൽ, മോശമായ രീതിയിൽ ആദ്യം തീവ്ര ഹിന്ദുത്വവാദികൾ മുന്നോട്ട് വെക്കുകയും അതിനെതിരെ പല കുറ്റങ്ങളും മുന്നോ പറഞ്ഞ് മുന്നോട്ട് വരികയും അതിനുശേഷം സ്വാഭാവികമായും ജനം ടി വി അത് ഏറ്റെടുക്കുകയും ജനം ടി വിക്ക് ശേഷം ഏഷ്യാനെറ്റ് അത് ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർ അതൊരു വലിയ സംഭവമായി അവതരിപ്പിക്കുകയും ചെയ്യുകയും പിന്നെ റിപ്പോർട്ടർ അടക്കമുള്ള ആളുകൾ കുസാറ്റ് മറ്റുമൊക്കെ അതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നു എന്നുള്ള രൂപത്തിൽ വളരെ ബാലിശമായ രൂപത്തിൽ ഒരു കോളേജിലെ പരിസരത്ത് നടന്ന പ്രീ പ്രോഫ്കോൺ മീറ്റിനെ കുറിച്ച് അതിൽ നമ്മുടെ കുട്ടികൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നമ്മുടെ എല്ലാ പ്രോഗ്രാമിലോടും ഉണ്ടാവുന്ന ആ ഒരു മറ വെച്ചുള്ള പ്രോഗ്രാമുകളൊക്കെ നടന്നു പോകുമ്പോൾ അതിനെതിരെ വളരെ മോശമായ രീതിയിൽ പല ചാനലുകളും മറ്റുമൊക്കെ പല സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും മുന്നോട്ട് വന്ന് നമ്മൾ കണ്ടതാണ്. ഈ ഒരാഴ്ച കഴിഞ്ഞതിന് മുമ്പുള്ള ഈ പ്രോഗ്രാം ഇങ്ങനെ തീവ്രമായി കത്തിച്ചു കൊണ്ടുവരാൻ മാത്രം യഥാർത്ഥത്തിൽ അഷ്റഫ് ഖാൻ, നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ കുട്ടികൾ എന്താണ് അതിൽ ചെയ്തൊരു തെറ്റ് എന്ന് പറയുന്നത്?
ഇതിൽ തെറ്റെന്താണ് എന്നുള്ളത് വിവാദമാക്കിയവരാണ് പറയേണ്ടത്, നമുക്ക് മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ പരിപാടി വളരെ വ്യക്തമാണ്. മുൻകൂട്ടി പോസ്റ്റർ ചെയ്യാൻ വായിക്കാം, എന്താണ് പരിപാടി എന്നുള്ളൊരു കൺഫ്യൂഷനൊന്നും വേണ്ട. നേരത്തെ നസീഫ് പറഞ്ഞല്ലോ, വിസ്ഡം സ്റ്റുഡൻസ് മുകളിൽ എഴുതിയിരിക്കുകയാണ്. ഞാൻ പോസ്റ്റർ വെച്ച് നോക്കിയിട്ടാണ് വായിക്കുന്നത്. കുസാറ്റ് യൂണിറ്റ്, അതിനർത്ഥം വിസ്ഡം സ്റ്റുഡൻസിന് അവിടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ആശയാദർശങ്ങളോട് യോജിക്കുന്ന കുട്ടികളെ ഒരുമിച്ച് കൂട്ടി അവിടെ യൂണിറ്റ് ഉണ്ട്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരെ വിദ്യാർത്ഥി സംഘടനകളും മറ്റു സംഘടനകളൊക്കെ ഉണ്ടാക്കുന്നത് പോലെ വിസ്ഡം സ്റ്റുഡൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. വിസ്ഡം സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പിന്നെ വിദ്യാർത്ഥി ഘടകമാണ്. സൊസൈറ്റി ആക്ട് പ്രകാരം അവിടെ രജിസ്റ്റർ ചെയ്ത് നിയമ നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതിൻ്റെ യൂണിറ്റ് സംഘടിപ്പിച്ചാണ്. അപ്പോൾ കുസാറ്റിലെ കുട്ടികൾ ഒരുമിച്ച് കൂടി ഉണ്ടാക്കുന്ന യൂണിറ്റിൻ്റെ പേര് കുസാറ്റ് യൂണിറ്റ് എന്ന് തന്നെ ഇടാം, അതിൽ പ്രശ്നമൊന്നുമില്ല. അതെല്ലാവരും അങ്ങനെ പറയാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എന്ത് ചെയ്യാനുള്ളത്, അവരുടെ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലുള്ള യൂണിവേഴ്സിറ്റി പിന്നെ എസ് എഫ് ഐ യൂണിവേഴ്സിറ്റി പിന്നെ campus, M S F, K S U എന്നൊക്കെ അവരുടെ പേരിലൊക്കെ എന്ത് ചെയ്യും, ആ ഫാറൂഖ് കോളേജ് യൂണിറ്റ് അങ്ങനെ പറയാം. അത് അതേപോലെ പറഞ്ഞു, അതിൽ യാദൃശ്ചികമായിട്ടൊന്നുമില്ല.
പിന്നെ ക്യാമ്പസ് ഡിബേറ്റ് പേരതാണ്. ആ പേരെന്താ കുഴപ്പം? ക്യാമ്പസിലെ കുട്ടികളാണ് എന്ത് ചെയ്യുന്നത്, ഇതിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പസിലെ പരിപാടിയാണ് ഇത്. വിദ്യാർത്ഥി സംഘടനയാണ്, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമാണ് സംഘടിപ്പിക്കുക. വിഷയം മതം, ശാസ്ത്രം, ധാർമ്മികത. എന്താ പ്രശ്നം? അതായത് ഇവിടെ ഇന്ന് മതം മതത്തെയും ശാസ്ത്രത്തെയും കൂട്ടിക്കെട്ടി മതത്തിനെതിരാണ് ശാസ്ത്രം എന്ന രീതിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ആഖ്യാനിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശരിയായ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ ദൈവത്തെ സത്യപ്പെടുത്തുകയാണ് ചെയ്യുക, മതത്തെ ഓൺ ചെയ്യുകയാണ് ചെയ്യുക. അറിവില്ലായ്മ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഇതൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ ഈ ശാസ്ത്രീയത എന്ന് പറഞ്ഞിട്ട് പിന്നെ ധാർമ്മിക പരിസ പരിസരത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് എതിരിലുള്ള ബോധവൽക്കരിക്കുന്ന കുട്ടികളെ സാൻമാർഗിക രീതിയിൽ കൊണ്ടുവരുന്നതാണ് എന്ത് മതം, ശാസ്ത്രം, ധാർമ്മികത എന്നുള്ള ടൈറ്റിൽ വളരെ കാലികമായ ടൈറ്റിലാണ്. അതിനെന്താ കുഴപ്പമുള്ളത്? പിന്നെ നമുക്ക് സ്ഥലം എവിടെയാണ്? പല ആൾക്കാർ ധാരണ എന്താ വെച്ചാൽ അത് കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി. ഇനി കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ തന്നെ അവിടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനക്ക് പിന്നെ അവിടുത്തെ അധികാരികളുടെ അനുവാദത്തോടു കൂടി നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാ സംഘടനകളും നടത്തണം. പക്ഷേ അത് ഉള്ളിൽ നടന്നു അല്ല അത് പരിപാടി. എവിടെ നടന്നത്?
Community
Community hall, Kalamassery municipality, behind open air auditorium. അതായത് കമ്മ്യൂണിറ്റി ഹാളിലാണ്. സാധാരണ എല്ലാവരും പ്രോഗ്രാം നടത്തുന്ന ഒരു സ്ഥലത്ത് ക്യാമ്പസിൻ്റെ പുറത്ത് നടന്ന ഒരു പ്രോഗ്രാമാണ്. നാല് പതിനഞ്ച് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ പതിനഞ്ചാം തീയതി സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് പ്രോഗ്രാം നടന്നിട്ടുള്ളത്. രണ്ടും നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ മൂന്ന് ഭാരവാഹികളാണ് പങ്കെടുത്തിട്ടുള്ളത്. ഒരു പിന്നെ പിന്നെ അവിടുത്തെ കുട്ടികളും എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ പാർട്ടിസിപ്പൻസായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അതിലെന്താണെന്ന് വെച്ചാൽ അത് ആൺകുട്ടികൾ കഴിഞ്ഞിട്ട് പിന്നിലാണ് പെൺകുട്ടികൾ ഇരിക്കുന്നത്. അവിടെ ഒരു മറ കെട്ടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ആ മറയാണ് ആദ്യം വിഷയമാക്കിയത്. അതായത് ഇവിടെ ഭയങ്കര സെഗ്രിഗേഷനാണ്, പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ഈ പിന്നെ മുസ്ലിങ്ങൾ നിരീക്ഷിക്കുന്ന അവരുടെ ആരാധനകളും അവരുടെ രീതിയും വിശ്വാസവും കാര്യങ്ങളും മനസ്സിലാക്കുന്ന ഏതൊരു കേരളീയനും ഇവിടെ കാണാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ പള്ളികൾ പള്ളികൾക്ക് പിന്നെ പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് പിന്നെ പറയുന്ന ആളുകൾ വരെ മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ ഇടയിലുണ്ട്. പക്ഷേ നമ്മളെ അഭിപ്രായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പള്ളികളിലേക്ക് സ്ത്രീകളെ വരാൻ അനുവദിച്ചിട്ടുണ്ട്, അവർ ആരാധനകളിൽ പങ്കുകൊണ്ടിട്ടുണ്ട്. അതിൽ മുന്നിൽ പുരുഷന്മാരും പിന്നിൽ സ്ത്രീകളും ഉള്ള രീതിയായിരുന്നു പ്രവാചകൻ്റെ കാലത്തുണ്ടായിരുന്നത്. അത് കുറച്ചുകൂടെ സൂക്ഷ്മതൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പോൾ കേരളത്തിലെ പള്ളികളിലൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചാൽ അവർക്ക് പ്രത്യേകം ഒരു റൂം തന്നെയാണ്, അവർക്ക് പ്രത്യേക വഴിയാണ്, അതൊക്കെ അവിടെ ഉണ്ട്. മറ മാത്രമല്ല, ശരിക്കും ബിൽഡിങ്ങിന് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കല്ല് വെച്ച് കെട്ടിങ്ങാണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. അതിൻ്റെ പേരിൽ ഇവിടെ എന്ത് വിവാദമുള്ളത്? അത് അവർ ആരാധനയുമായി ബന്ധപ്പെട്ട് അവർ ഇരിക്കുന്ന രീതിയാണ്. അതേപോലെ തന്നെ സമ്മേളനങ്ങളും കാര്യങ്ങളും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ എന്ത് ചെയ്യും, അത് ശരിക്കും മുന്നിൽ പുരുഷന്മാരും പിന്നിൽ സ്ത്രീകളും ഇരുന്നാൽ മതി, അവിടെ മറ നിർബന്ധമാണ് എന്നൊന്നും നമ്മളാരും പറയുന്നില്ല. പക്ഷേ കുറച്ചുകൂടെ ഒരു സൂക്ഷ്മതയുടെ ഭാഗമായി അവിടെ ഒരു സെപ്പറേഷൻ, അവിടുന്ന് അങ്ങോട്ട് പെൺകുട്ടികൾ, അത് പിന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും പരസ്പരം മിങ്കിൾ ചെയ്തും കൊണ്ടുള്ള ഒരു സംസ്കാരം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് ഇസ്ലാമിക വിരുദ്ധമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രണ്ടും രണ്ട് ജെൻഡറാണ്. ആ ജെൻഡറിന് ഒരു അതിര് വെച്ചുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അവർ പിന്നെ പിന്നെ പരസ്പരം സംസാരിക്കാനും മറ്റു കാര്യങ്ങൾക്കും പാടുള്ളൂ. ഇത് ഇസ്ലാമിക നിയമമാണ്. ആ നിയമം ഇസ്ലാം വിശ്വസിക്കുന്ന ആളുകൾ സ്വീകരിക്കുന്നു, അവരുടെ പ്രോഗ്രാമിൽ അവർ പാലിക്കുന്നു. ഇതിന് എന്തിനാണ് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം? ഇത് ഇന്ത്യയിൽ അനുവദിക്കപ്പെട്ടാൽ ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനും പ്രബോധനം ചെയ്യാനും പ്രസംഗിക്കാനും ഒക്കെ അനുവദിക്കപ്പെട്ട രാജ്യത്ത് ഇത് എന്തിനാണ് വിവാദമാക്കിയത് എന്നാണ് നമുക്ക് ഒരു കാരണവശാലും ഇതറിയാതെ പോകുന്നത്. എന്താണ് ഇവരെ ചെയ്ത കുറ്റം? എന്താണ് വിസ്ഡം സ്റ്റുഡൻസ് ചെയ്ത കുറ്റം? നമുക്കറിയാം, നമുക്കത് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ അത് അവർ സംഘടിതമായി ഇവിടെ സൊസൈറ്റി ആക്ട് പ്രകാരം പിന്നെ ഒരു സംഘടന രൂപീകരിച്ചു എന്നുള്ളതാണോ തെറ്റ്? അതല്ല, പിന്നെ ഇനി ഏതെങ്കിലും ഒരു കുസാറ്റിലെ പിന്നെ പ്രിൻസിപ്പളെ അല്ലെങ്കിൽ വൈസ് ചാൻസലറെ പോയിട്ട് ഗരാവോ ചെയ്തില്ല എന്നുള്ളതാണോ പ്രശ്നം? അവരെ പിന്നെ ഗോ ബാക്ക് വിളിച്ചില്ല എന്നുള്ളതാണോ പ്രശ്നം? എന്തൊക്കെ നടക്കുന്നുണ്ട് ക്യാമ്പസിൽ, പിന്നെ കത്തിച്ചില്ല എന്നുള്ളതാണോ പ്രശ്നം? പൂട്ടിയിട്ട് പിന്നെ ഇട്ടില്ല എന്നുള്ളതാണോ പ്രശ്നം? ഇതൊന്നും ചെയ്തിട്ടില്ല, ഇവർ ചെയ്തിട്ടില്ലല്ലോ. എന്തിൻ്റെ പേരിലാണത് പറയുന്നത്? അതേപോലെ തന്നെ ഭീഷണി മുഴക്കുക, പിന്നെ കുട്ടികളെ റാഗ് ചെയ്യുക, റാഗ് ചെയ്തെങ്ങാണ്ട് കൊല്ലാക്കൊല ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. അതൊന്നും ചെയ്യാത്തതുകൊണ്ടാണോ? അതാണോ വിസ്ഡം സ്റ്റുഡൻസ് ചെയ്യാത്ത പിന്നെ ചെയ്ത കുറ്റം എന്ന് പറയുന്നത് ചെയ്യാത്തതാണോ പ്രശ്നം? അതേപോലെ തന്നെ കഞ്ചാവിൻ്റെ വിൽപ്പനക്കാരായിട്ട് ഹോസ്റ്റൽ റൂമുകളിലൂടെ മുഴുവൻ പോകാത്തതുകൊണ്ടാണോ വിസ്ഡം സ്റ്റുഡൻസിനെ കുറ്റം പറയേണ്ട കാര്യം? പിന്നെ ഇവർ മുന്നോട്ട് വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് വെക്കുന്ന ആശയം എന്താ? ഈ പിന്നെ ഈ രാജ്യത്തിന് പറ്റാത്തതാണോ, സമൂഹത്തിന് പറ്റാത്തതാണോ? ഇതിൽ ഏറ്റവും ഒന്നാമത്തെ ആശയം എന്ന് പറയുന്നത് സൃഷ്ടിച്ച സ്രഷ്ടാവിനെയാണ് മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്നാണ്. അല്ലാതെ നിങ്ങൾ മുസ്ലിങ്ങളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല പറയുന്നത്, നിങ്ങൾ ഹിന്ദുക്കളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല, നിങ്ങൾ ക്രിസ്ത്യാനികളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല. നിങ്ങളാരാണോ സൃഷ്ടിച്ചത്, നിങ്ങളുടെ മുൻഗാമികൾ ആരാണോ സൃഷ്ടിച്ചത്, ആ സൃഷ്ടിച്ച ആ സ്രഷ്ടാവിനെയാണ് മനുഷ്യനെ ആരാധിക്കേണ്ടത്. ഇത് വിഭാഗീയതയില്ലാത്ത വിശ്വാസമാണ്, ഇത് വർഗീയതയില്ലാത്ത വിശ്വാസമാണ്. അല്ലാതെ നിങ്ങളെല്ലാവരും ഞങ്ങളെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല ഇവിടുത്തെ മുസ്ലിമീങ്ങൾ പറയുന്നത്, അതല്ല വിസ്ഡം സ്റ്റുഡൻസ് പറയുന്നത്. മറിച്ച് മനുഷ്യന്മാർ നന്നാകണമെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ അംഗീകരിക്കുകയും ആ സ്രഷ്ടാവിനെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കുക. ആ സ്രഷ്ടാവിന് മാത്രം ആരാധനകളും നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കണം. അപ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യും? യഥാർത്ഥ ഏകദൈവ വിശ്വാസിയായി മാറുമ്പോൾ അവൻ സാഹോദര്യമുള്ളവനായി മാറും, സമാധാനമുള്ളവനായി മാറും, ആ രീതിയിൽ മുന്നോട്ട് പോകും. ഇത് നമ്മുടെ നമ്മുടെ നാടിന് പിന്നെ നാടിൻ്റെ സമാധാനത്തിന് പിന്നെ ഉള്ള സന്ദേശമാണ്. അതേപോലെ തന്നെ മനുഷ്യൻ്റെ മോക്ഷത്തിൻ്റെ യഥാർത്ഥ സന്ദേശമാണ്. ഇതിലെന്താ കുഴപ്പമുള്ളത്? അത് പറയുന്നത് എന്നുള്ളത് എങ്ങനെ തെറ്റായി മാറുക? അതേപോലെ തന്നെ ഇവിടെ തീവ്രവാദം ഒരു ഭാഗത്ത് മതത്തിൻ്റെ പേരിലുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അന്ധവിശ്വാസങ്ങൾ മതത്തിൻ്റെ പേരിലുണ്ടായിക്കൊണ്ടിരിക്കും. ഈ തീവ്രവാദങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഖുർആനിനെയും സുന്നത്തിനെയും സ്വന്തം ഇച്ഛ പ്രകാരം ഇഷ്ടപ്രകാരം എന്ത് ചെയ്യാൻ പാടില്ല, വ്യാഖ്യാനിക്കാൻ പാടില്ല എന്നതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ പോഷക ഘടകങ്ങളും ഇവിടെ പ്രോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണോ പ്രവാചകനും ആദ്യകാലക്കാരും സച്ചരിതരായ സലഫുകൾ മുൻഗാമികൾ അവരെങ്ങനെയാണോ സ്വീകരിച്ചത് ആചരിച്ചത് അതേപോലെ ആചരിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പ്രവാചകൻ്റെ കാലത്തെ പോലെ ശോഭനമായിരിക്കും. പ്രവാചകൻ്റെ കാലം എന്ന് പറഞ്ഞാൽ ഇന്ന് പിന്നെ നൂറ് പ്രധാനപ്പെട്ട വ്യക്തികളുടെ പേര് പിന്നെ ലിസ്റ്റ് ചെയ്തപ്പോൾ മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞ എന്താ? അതിൽ ഒന്നാമത്തെ പേരായിട്ട് പറഞ്ഞ ആരാ? ആരതാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. എന്നിട്ടാണ് എന്ത് പ്രവാചകൻ്റെ പേര് പറയാൻ കാരണം? അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു തുല്യതയില്ലാത്ത ഏറ്റവും സാംസ്കാരികമായി മുന്നിൽ നിന്ന ഒരു കാലഘട്ടമായിരുന്നുവെന്ന് ഇവിടെയുള്ള ഇസ്ലാമികമായി വിശ്വസിക്കാത്ത ആളുകൾ പോലും പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടം, വർഗീയതയില്ലാത്ത, വിഭാഗീയതയില്ലാത്ത, പിന്നെ ഏകദൈവ വിശ്വാസികളായ, പരസ്പര സാഹോദര്യത്തിൻ്റെ ഉടമകളായ, അതുപോലെ വർണ്ണവെറിയില്ലാത്ത ഒരു നല്ല ഒരു സമൂഹ നിർമ്മിതിയാണ് ഉണ്ടാകുക. ആ സമൂഹ നിർമ്മിതി ഉണ്ടാകണേ ഖുർആനും സുന്നത്തും ആ കാലഘട്ടത്തിലെ ആളുകൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ തീവ്രവാദം ഉണ്ടാവില്ല, വർഗീയത ഉണ്ടാവില്ല, അന്ധവിശ്വാസം ഉണ്ടാവില്ല, ഷിർക്ക് ഉണ്ടാവില്ല, ബിദ്അത്ത് ഉണ്ടാവില്ല. ഇതാണ് ഇവിടെ വിസ്ഡം സ്റ്റുഡൻസ് കുട്ടികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നത്. അത് കുറ്റാണോ? അതെങ്ങനെ കുറ്റമായിട്ട് വരുന്നത്? ആലോചിക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ലഹരി ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ മനുഷ്യൻ സ്വവർഗരതി എന്നുള്ള ആ തെറ്റ് ഒരിക്കലും തന്നെ ഒരു കാരണവശാലും മനുഷ്യൻ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ശാസ്ത്രീയമായ യഥാർത്ഥ കണ്ടുപിടുത്തങ്ങൾ ദൈവത്തിലേക്കാണ് മനുഷ്യനെ കൊണ്ടുപോകുക എന്ന് പറയുന്നുണ്ട്. My body my right എന്ന ആശയം മനുഷ്യനെ ഇവിടെ അരാജകത്വത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക എന്ന് പറയുന്നത്. ഈ ആശയങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ എന്തിനാണ് വിസ്ഡം സ്റ്റുഡൻസിനെ വേട്ടയാടേണ്ട കാര്യം? അധ്യാപകരെ ബഹുമാനിക്കണം എന്ന് പറയുന്നതുകൊണ്ടാണോ? പൊതുമുതൽ നശിപ്പിക്കരുതെന്ന് പറയുന്നതുകൊണ്ടാണോ? മാന്യമായ വേഷം എല്ലാവരും ധരിക്കണമെന്ന് പറയുന്നതുകൊണ്ടാണോ? മാതാപിതാക്കളെ ചേർത്ത് പിടിക്കണമെന്ന് പറയുന്നതുകൊണ്ടാണോ? വിവാഹത്തിലൂടെ മാത്രമേ ലൈംഗികമായ ബന്ധം പാടുള്ളൂ, അവിഹിതമായ ബന്ധങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നതാണോ? സ്ത്രീകളെ നിങ്ങൾ ബഹുമാനിക്കണം, ആദരിക്കണം, അവരുടെ സ്വത്വത്തെ അംഗീകരിക്കണം എന്നത് പറയുന്നത് കൊണ്ടാണോ വിമർശിക്കേണ്ടത്? അതുപോലെ പഠിക്കാൻ പ്രയാസപ്പെടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു, അതിൻ്റെ പേരിലാണോ വിസ്ഡം സ്റ്റുഡൻസിനെ കുറ്റം പറയേണ്ടത്, അവരെ തീവ്രവാദികളാക്കേണ്ടത്? അതുപോലെ തന്നെ ഈദ് കിസ്വ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലയിലും ഇന്ന് കേരളത്തിൽ നല്ല വളരെ മാതൃകാപരമായ പ്രവർത്തനം മുന്നോട്ട് വെക്കുന്ന ഒരു സംഘടനയാണത്. ആ സംഘടനയാണ് അനാവശ്യമായി ഇന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഓരോ കോളേജ് ക്യാമ്പസുകളിൽ യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റ് ആ കോളേജ് ക്യാമ്പസിലേക്ക് ചേർത്താണ് പറയാറുള്ളത്. അത് പറയാനുള്ള അവകാശം ആർക്കുണ്ട്? ഇവിടെ വിസ്ഡം സ്റ്റുഡൻസിനും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി രണ്ടായിരത്തി പതിനാലിലാണ് തോന്നുന്നുണ്ട്, പിന്നെ സി പി എമ്മിൻ്റെ ഒരു സമ്മേളനം, ന്യൂനപക്ഷങ്ങളെ വിളിച്ചു കൂട്ടിയൊരു സമ്മേളനം സി പി എം നടത്തി. ആ സമ്മേളനത്തിൽ മുസ്ലിം സ്ത്രീകൾക്ക് ഇരിക്കാൻ വേണ്ടി ആ കണ്ണൂരെ മാത്രം അവിടെ
കണ്ണൂരോ മറ്റുമാണ്.
കോടിയേരി പ്രസംഗം.
അവിടെ ഒരു അവിടെ അതിൻ്റെ വീഡിയോ എപ്പോഴും കാണാൻ പറ്റും. ആ ഒരു പിന്നെ മറ ഇട്ടിട്ട് അതിൻ്റെ പിന്നിലാണ് ഇരുന്നിട്ടുള്ളത്. അന്ന് അവിടെ മാപ്പിളപ്പാട്ടാണ് പാടിയിരുന്നത്. അതാരും അവിടെ വിവാദമാക്കിയിട്ടില്ലല്ലോ. യഥാർത്ഥത്തിൽ വിവാദമാക്കേണ്ട അതാണ്, അവരാശയത്തിനെതിരാണ് അവർ ചെയ്യുന്നത്. ഇത് ഇസ്ലാമികമായൊരു സദസ്സിൽ അവരുടെ ആശയം അനുസരിച്ച് കൊണ്ട് അതിൻ്റെ അപ്പുറത്ത് കുട്ടികളെ ഇരുത്തി എന്നുള്ളത് വിവാദമാക്കുക എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇതിൻ്റെ ഇസ്ലാമികമായ ആശയങ്ങളെ ആശയം കൊണ്ട് നേരിടാൻ ഇവർക്കൊന്നും കഴിയണില്ല. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും അപരവൽക്കരിക്കുകയും പാർശ്വവൽക്കരിക്കുകയും അവർ കുഴപ്പക്കാരാണ്, പ്രശ്നക്കാരാണെന്നുള്ളൊരു ചാപ്പ അടിച്ചുകൊണ്ട് അവരെ മാർജിനലൈസ് ചെയ്യാനുള്ള ഒരു പിന്നെ അജണ്ടയുടെ ഭാഗമായിക്കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണിത്. അതിന് ചില ചാനലുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനൊരു അവസരം കാത്തിരിക്കുകയാണ്. അതങ്ങനെ തന്നെ പറയേണ്ടതെന്ന് വെച്ചാൽ ചാനലുകൾ കുറച്ചായിട്ട് ഈ ലിബറലിസം അതിശക്തമായി ഒരു മതമായി തന്നെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിത്തറ ഇളക്കുന്ന ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു സംഘടനയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ യുവജന സംഘടനയും അതിൻ്റെ വിദ്യാർത്ഥി സംഘടന വിസ്ഡം സ്റ്റുഡൻസും. വിസ്ഡം സ്റ്റുഡൻസ് ഓരോ ക്യാമ്പസുകളിലും ബുദ്ധിയുള്ള മക്കളോട് കൃത്യമായി ഇതെന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മറുപടി ആശയപരമായി മറുപടി പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും കഴിയണില്ല, ലിബറലുകൾക്കും കഴിയണില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവരെ വായടപ്പിക്കാൻ പറ്റുമോ എന്ന് വളഞ്ഞ വഴിയിലൂടെ പിന്നെ ഇവരെ ഒരു മോശക്കാരായി കൊണ്ടുവരാൻ എന്തെങ്കിലും ഒരു തുരുപ്പ് കിട്ടുമോ നോക്കി നടക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ വരുന്നത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതൊക്കെ വരുമ്പോൾ ഇവിടെ ഒരു നിസ്സംഗത നമ്മൾ കാണുന്നുണ്ട്. ചില ആളുകൾ നമ്മൾ പ്രതികരിക്കും എന്ന് തോന്നുന്ന ചില കേന്ദ്രങ്ങളിൽ നിന്ന് തികഞ്ഞ മൗനവും ഒരു നോക്കി നിൽക്കലും ഒരു നിസ്സംഗതയും നമ്മൾ കാണുന്നുണ്ട്. അത് അതീവ ഗുരുതരമാണ്. അതായത് ഇവിടുത്തെ മൊത്തം മുസ്ലിം സംഘടനകൾ എല്ലാവരും ഈ ഇങ്ങനത്തെ വിഷയങ്ങൾ, അത് ഏതെങ്കിലും ഇതൊരു കോമൺ വിഷയമാണ്. ഇങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ അത് ഏത് സംഘടന എന്നുള്ളതല്ല, അത് അവർക്ക് അവിടെ പറയാനുള്ള റൈറ്റ് ഉണ്ട് എന്ന് ഇവിടുത്തെ മൊത്തം മുസ്ലിം പിന്നെ നേതൃത്വങ്ങൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, പിന്നെ പ്രതികരിക്കേണ്ടതുണ്ട്. ആ പ്രതികരണം വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ആ മനസ്സ് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ അതവർ പ്രതികരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സമുദായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ സമുദായ രാഷ്ട്രീയ സംഘടനകളുടെ ഉത്തരവാദിത്തം എന്താ? ഇവിടെയുള്ള സമുദായ സാമുദായിക രാഷ്ട്ര പിന്നെ മതസംഘടനകൾക്ക് ഇവിടെ രാജ്യം അനുവദിക്കുന്ന സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് പ്ര പിന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പരിസരം ഒരുക്കി കൊടുക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം സമുദായ രാഷ്ട്രീയ നേതാക്കന്മാർക്കുണ്ട്. അവരിതൊന്നും കാണുന്നേ അല്ല. അത് കുറച്ചുകൂടി പേരെടുത്ത് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ M S F M S എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു വിഷയം വരുമ്പോൾ ഇത് അവർക്ക് റൈറ്റ് ഇല്ലേ, എന്തിനാണ് അവരെ ചാപ്പയടിക്കുന്നത് എന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അവരുടെ ഒരു ചോദ്യമോ ഒരു പ്രസ്താവനയോ ഈ ചാനലുകളിലും ഒക്കെ ഈ രീതിയിലൊക്കെ വന്നിട്ടും ഒന്നും കണ്ടിട്ടില്ല.
നമ്മൾ കണ്ടു.
അവരിതൊക്കെ ഞങ്ങൾ ഞങ്ങളിതൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊരു കുഴപ്പക്കാരായി മാറും, ഞങ്ങളും ഒരു തീവ്രവാദികളായി ചാപ്പ് കുത്തപ്പെടും എന്നുള്ള രൂപത്തിലേക്ക് ഒരു മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ പിന്നെ യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമോഫോബിയ പല അളവിൽ ഇന്നെന്ത് ചെയ്തിട്ടുണ്ട്, മുസ്ലിങ്ങളെപ്പോലും മുസ്ലിം സംഘടനകളെപ്പോലും പിന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു വലിയ പിന്നെ തെളിവ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടി പറയാതിരിക്കാൻ നിർവാഹമില്ല. മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇത്തരം വിഷയങ്ങളെ കാണുമ്പോൾ അതിനോട് പ്രതികരിക്കൽ അത്യാവശ്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെയൊക്കെ സംഘടനകൾ അവരെ പ്രശ്നക്കാരാക്കി കൊണ്ടുവരുന്നു വെച്ചാൽ അവർ ഫീൽഡിൽ ദഅ്വാ പ്രബോധന രംഗത്ത് ശക്തമായി പ്രവർത്തിക്കുന്നു എന്നത് മാത്രമാണ്. ആരൊക്കെ ആ മേഖലയിൽ പ്രവർത്തിക്കാൻ വരുന്നുവോ അവരൊക്കെ ഇങ്ങനെയുള്ള വിവാദങ്ങളും വിമർശനങ്ങളും ഏൽക്കേണ്ടി വരും. അത് എത്രത്തോളം ഇന്ന് നമ്മളതിൽ നിന്ന് പിറകോട്ട് പോകുന്നുവോ അവരെക്കുറിച്ച് ആരും പറഞ്ഞുകൊള്ളണം എന്നില്ല. എത്ര ചാപ്പയടിച്ചാലും ഈ രാജ്യം അനുവദിക്കുന്ന ആ പ്രവർത്തനങ്ങളുമായിട്ട് ശക്തമായി തന്നെ എന്ത് ചെയ്യും, ഈ സംഘടനയും അതിൻ്റെ പോഷ അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.